Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ എ ഡി ജി പിയെ കണ്ട കാര്യങ്ങളൊക്കെ പറയുവാണ് നന്ദ ഗൗതത്തിനോട്. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചപ്പം ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ അത് അഭിരാമി എന്ന് പറയുന്ന ഒരു പെണ്ണിനെയും അവളുടെ ഗർഭത്തെയും ചുമന്നേറ്റ് നടന്ന് ഡ്യൂട്ടി ചെയ്യുകയാണെന്നല്ലേ സാറ് പറഞ്ഞത്, അത് സത്യമാണോ എന്നറിയാനാണ് ഞാൻ പോയത്. അപ്പോൾ തന്നെ സത്യങ്ങളെല്ലാം അങ്കിൾ എന്നോട് പറഞ്ഞു തുടങ്ങിയ കാര്യമൊക്കെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയുമ്പോൾ നീ എൻ്റെ പിന്നാലെ നടന്നെന്താ സ്പൈ വർക്ക് നടത്തുകയാണോ എന്ന് ചോദിച്ചു ഗൗതം. അപ്പം അങ്ങനെ വിചാരിച്ചാലും കുഴപ്പമൊന്നുമില്ല, ചാരപ്പണിയുടെ ഭാഗമായി ഞാൻ സാറും അഭിരാമിയും ആദ്യം താമസിച്ചിരുന്ന ആ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പം നീ എന്തിനാ അവിടെ വന്നതെന്ന് ചോദിച്ചു. സാർ ഇരിക്കുന്ന സ്ഥലം വേണമെങ്കിൽ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ അതിനു മുൻപ് ഒരു തവണ കൂടി സംസാരിക്കണമെന്ന് കരുതി അതുകൊണ്ടാണെന്നും പറഞ്ഞ് നന്ദ പറയുക, സാർ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ സാർ ഇരിക്കുന്നിടത്തേക്ക് വരും എന്നും പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുന്നു. അപ്പം നന്ദ, നീ കൂടുതൽ സാറിനോട് സംസാരിക്കേണ്ട, സാറിനും അവൾക്കും നല്ലത് ഞാൻ പറയുന്നത് അനുസരിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പം എന്താ ഇപ്പം നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചു ഗൗതം. പറഞ്ഞല്ലോ സാറിനെ തനിച്ച് എനിക്ക് കാണണം, കണ്ടേ പറ്റുമെന്ന് പറഞ്ഞിട്ട് നന്ദ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അഭിരാമി ചോദിച്ചു, എന്താ ഗൗതം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ പ്രശ്നമുണ്ട്, എല്ലാം കൈവിട്ട് പോവുകയാണെന്നൊരു സംശയം. നന്ദ ആ പഴയ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചേ. എന്നെ കാണണമെന്ന് അവൾ പറഞ്ഞത്. അവളുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട് ആമി, അത് ഉറപ്പാ. ഗൗതം ചെന്ന് അവളെ കാണ്, സമാധാനിപ്പിക്കാൻ ആമി പറഞ്ഞു. ഇവിടെ എനിക്ക് യാതൊരുവിധ ടെൻഷനും ഇല്ല, എന്നെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേ വേണ്ടാന്നും പറഞ്ഞിട്ട് ചെല്ല് ഗൗതം ചെല്ല്, അവളെ കണ്ട് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ അവളെ കണ്ട് എന്ത് സംസാരിക്കാൻ ആമി, ഞാൻ അവളുടെ മുന്നിൽ പതറി പോകുമെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയരുത്, ചെല്ല്, അവളെ ചെന്ന് കാണ് എന്നും പറഞ്ഞ് ആമി നിർബന്ധിച്ചു പറഞ്ഞു വിടുക ഗൗതത്തിനെ. അപ്പോൾ എടോ ഒന്നുമില്ല, താനൊന്ന് സൂക്ഷിച്ചേക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്തതൊക്കെ പാഴായി പോകുമെന്ന് ഗൗതം ആമിയോട് പറയുക. അപ്പോൾ thanks Gautam, thanks a lot, എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തില്ലേ, ഇത്രയും നാൾ എൻ്റെ കൂടെ നിന്നില്ലേ, എനിക്കതൊക്കെ മതി, ഗൗതം ചെല്ല്, ചെന്നിട്ട് വാന്നും പറഞ്ഞ് നിർബന്ധിച്ച് പറഞ്ഞു വിടുക. അങ്ങനെ ഗൗതം അവിടെ നിന്ന് ഇറങ്ങി ഗൗതം അവിടെ നിന്ന് ഇറങ്ങി വണ്ടിയായിട്ട് പോകുന്നു നന്ദയെ കാണാനായിട്ട്. അപ്പോൾ ആമിക്കും ആകെ സങ്കടമായി, ഗൗതത്തിൻ്റെ ജീവിതം താൻ കാരണം എന്തൊക്കെയോ ഒരു ഇതിലേക്ക് വരികയാണല്ലോ എന്നുള്ളൊരിത്. അപ്പോൾ ഗൗതം അങ്ങ് പോയി. ഗൗതം അങ്ങ് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വരുന്നു നമ്മുടെ അർജുൻ. അർജുൻ ഹോസ്പിറ്റലിലേക്ക് കയറി വരുന്നു. ബൈക്ക് അവിടെ വെച്ചു, അകത്ത് ഇതൊക്കെ അന്വേഷിക്കാനായിട്ട് ചെല്ലുക. അപ്പോൾ അവിടെ റിസപ്ഷനിൽ അവിടുത്തെ ആ പുള്ളിക്കാരിയോട് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ദേ ചെന്ന് കയറിയപ്പോഴേക്കും അഭിരാമി ആ ഒരു ഇത് വേണ്ടിയിട്ടാണല്ലോ കയറി ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ അർജുൻ വന്നത് വെറുതെ ആയോ എന്നുള്ളൊരിത്. കാരണം അർജുൻ അന്വേഷിച്ച ആ ഒരു ഇത് അവിടെ ഇല്ല എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഈ ലൊക്കാലിറ്റിയിൽ ഈ ഒരു ഹോസ്പിറ്റലേ ഉള്ളൂ, അപ്പോൾ അഭിരാമി ഇവിടെ തന്നെ ഉണ്ടാകും, ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം എന്ന് അർജുൻ വിചാരിച്ച് അർജുൻ മൊത്തത്തിലൊന്ന് ഇങ്ങനെ നടക്കുക. ആ സമയമാണ് നമ്മുടെ ആമി അതുവഴി വരുമ്പോൾ വാർത്ത കാണുന്നത്. ഇന്നത്തെ വാർത്തയിലും കാടം കൊല്ലിയിലെ ഓപ്പറേഷനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല, പ്രത്യേകിച്ച് ഗൗതത്തിന് കുഴപ്പമൊന്നുമില്ല, എനിക്കും കുഴപ്പമില്ല, എൻ്റെ കുഞ്ഞിനും കുഴപ്പമില്ല എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞിട്ട് ആ വാർത്തയും കണ്ട് നമ്മുടെ ആമി അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പോൾ ആമി അങ്ങ് നടന്നു പോകുന്നു. അപ്പോൾ നമ്മുടെ അർജുൻ ഇങ്ങ് നടന്നു വരുന്നു. പെട്ടെന്ന് ഇവർ രണ്ടുപേരും കൂടെ കൂട്ടിയിടിച്ചു. കൂട്ടിയിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ ഇങ്ങനെ ആമിയെ സൂക്ഷിച്ച് നോക്കുക കേട്ടോ. I am sorry, I am sorry എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആമി പറയുന്നു. അർജുൻ അന്നേരം ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എവിടെയോ എന്തോ ഒരു ഇതുപോലെ നമ്മുടെ അർജുന് തോന്നുന്നേ. അർജുൻ ഇങ്ങനെ നോക്കിയപ്പോൾ ആമിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ആമി ഞെട്ടി. അങ്ങനെ കയറി വന്നത് നമ്മുടെ അർജുൻ തിരിച്ചറിഞ്ഞു ആമിയെ. അപ്പോൾ എന്നെ മനസ്സിലായില്ലേ എന്ന് അർജുൻ ആമിയോട് ചോദിക്കുക. അർജുൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആമി ഞെട്ടി. പെട്ടെന്ന് തന്നെ ആമിയെ തിരിച്ചറിഞ്ഞു കേട്ടോ നമ്മുടെ അർജുൻ. അങ്ങനെ നമ്മുടെ ആമി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുക. എന്നിട്ട് ഒന്നും അല്ലാത്തതുപോലെ അങ്ങോട്ട് കയറി ഓടി അങ്ങ് പോയി. ഈ സമയത്ത് അർജുൻ ആകെ ടെൻഷനായി, ഇവളെന്തിനാ ഓടിപ്പോണേ? അപ്പോൾ ഏയ് എന്നും പറഞ്ഞു പിന്നാലെ നമ്മുടെ അർജുൻ ചെല്ലുന്നു. ഈ സമയം പിന്നെ നന്ദയാണ് കാണിക്കുന്നത്. നന്ദയാണെങ്കിൽ ഗൗതം വരുന്നത് വെയിറ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കുന്നു. ഗൗതം നന്ദയെ കാണാനായിട്ട് എത്തി. നന്ദ എന്ന് പറഞ്ഞ് ചെന്ന് വിളിച്ചു. നിനക്കെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സാറിനോട് ഒരുപാട് പറയാനുണ്ട്, പക്ഷേ അതൊന്നും ഇവിടെ വെച്ച് പറയാൻ പറ്റുന്നതല്ല എന്ന് നന്ദ ഗൗതത്തിനോട് പറയുക. അല്പം പ്രൈവസി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതം ഇങ്ങനെ പേടിയോടുകൂടി നിൽക്കുക കേട്ടോ. മുകളിലെ കോറിഡോറിലേക്ക് പോകാം എന്നും പറഞ്ഞ് അങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ ഓ ഇവിടെ നല്ല പരിചയമായല്ലേ എന്ന് നന്ദ ഗൗതത്തിനോട് ചോദിക്കുക. അതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ വല്ലാതെ നിൽക്കുക കേട്ടോ. എങ്ങോട്ട് വേണമെങ്കിലും പോകാം, എന്താ മതിയോന്ന് ചോദിച്ചു. ആ ശരിയെന്നും പറഞ്ഞ് രണ്ടുപേരുടെ മുകളിലേക്ക് കയറി പോകുന്നു. ഈ സമയത്ത് ഓടിക്കയറി നമ്മുടെ ആമി കഥ കടച്ചു. അപ്പോഴത്തേക്ക് അർജുൻ പിന്നാലെ ചെന്ന് വാതിൽ കൊട്ടി വിളിക്കുക, ആമി ആമി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്ക് അർജുൻ വാതിൽ ഒരു ഒറ്റ തള്ളി തുറക്കല്. വേഗം നമ്മുടെ ആമി പോയി വീഴാനായിട്ട് തുടങ്ങി. പെട്ടെന്ന് അർജുൻ ഓടി ആമിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പം നീ എന്താ ആമി തമാശ കാണിക്കുകയാണോ? നീ എന്തിനാ എന്നെ കണ്ടിട്ട് ഓടി ഓടിക്കാൻ ശ്രമിച്ചതെന്ന് ഗൗ ചോദിക്കുകയാണ്. അപ്പോൾ ഗൗതമായിരുന്നു ഇത്രയും കൂടെ ഉണ്ടായിരുന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അർജുൻ പറഞ്ഞു, വർഷം എത്രയായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്, നീ അതൊക്കെ മറന്നോ? ഞാനും ഗൗതമേട്ടനും സൂരജും കൂടി ഒരുമിച്ച് എത്ര വർഷം കഴിഞ്ഞതാ, നീ അതൊക്കെ മറന്നോ? സ്കൂളിൽ കോളേജിൽ നീ എന്താ ഇത്ര പെട്ടെന്ന് അതൊക്കെ മറന്നേ? നീ എന്താ ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുന്നേ? അതൊക്കെ ചോദിക്കുമ്പം അർജുൻ ദേ അർജുൻ എന്താ ഇവിടെ, അതാദ്യം പറയാനായിട്ട് പറഞ്ഞു ആമി. ഞാൻ ഒരാളെ അന്വേഷിച്ച് വന്നതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആമി ഞെട്ടി. ആരെ അന്വേഷിച്ച് വന്നതെന്ന് ചോദിച്ചു. ആമി, നിനക്ക് പറഞ്ഞാൽ അത് മനസ്സിലാകണമെന്നില്ല. വർഷം എത്രയായി നീയും ഗൗതമേട്ടനും കൂടി കണ്ടിട്ട് പോലും. എന്നാലും നീ കാര്യം പറ അർജുൻ, നിന്നോട് മറച്ചു പിടിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ആമി, ഗൗതമേട്ടൻ ഏതോ ഒരു പെണ്ണുമായിട്ട് ചുറ്റിക്കറക്കമുണ്ട്. ആ ഒരു പേരിൽ വീട്ടിലാകെ പ്രശ്നങ്ങളാണ്. ഏട്ടൻ ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് അവളെ താമസിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളും. അപ്പോൾ അതുകൊണ്ട് അവരെ ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പെണ്ണിൻ്റെ പേരെന്ന് ചോദിച്ചപ്പം കിട്ടിയ വിവരം വെച്ച് അഭിരാമി എന്നാണ് പേരെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ അഖില ഒന്ന് ഞെട്ടി കേട്ടോ. അപ്പോൾ അഖില ഇങ്ങനെ വല്ലാതെ നിൽക്കാം, ഗർഭിണിയാണെന്ന് പറഞ്ഞെന്ന് പറയുന്നു. അത് കേട്ടപ്പോഴും നമ്മുടെ ആമിക്ക് ആകെ ഒരിത്. അപ്പോൾ അർജുൻ ഇങ്ങനെ ആമിയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ആമിക്കാണെങ്കിൽ ഒരു ചെറിയ കള്ളത്തരവും കാര്യങ്ങളും ഒക്കെ പോലെ ഇങ്ങനെ നമ്മുടെ അർജുന് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആമി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നു. അപ്പോൾ ഗൗതമേട്ടൻ്റെ കൂടെയുള്ള പെണ്ണ് നീയാണോ എന്ന് നമ്മുടെ അർജുൻ ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. അപ്പോൾ നീയാണോ ഗൗതമേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്ന അഭിരാമി എന്ന് ചോദിച്ചേ. അപ്പോൾ അതേന്ന് പറഞ്ഞു ആമി. പറയാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ. എന്നിട്ട് ഇതുപോലും ഏട്ടൻ എന്നോട് പറഞ്ഞില്ലല്ലോ, കഷ്ടം. അതെങ്ങനെയാ, ആദ്യം കണ്ട നാൾ മുതൽ ആമി ആമി എന്ന് വിളിച്ച് ശീലിച്ചു പോയില്ലേ, അതുകൊണ്ട് ട്യൂഷൻ ക്ലാസ്സിലോ മറ്റോ പേര് വിളിക്കുന്ന ആ ഒരു ഓർമ്മയെ കയറി വന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണേ. നിന്റെ പേര് അഭിരാമി എസ് ആണെന്നുള്ള ആ ഒരു വെളിപാട് പോലും എനിക്ക് ഉണ്ടായതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയുന്നു. അല്ല, ഗൗതമേട്ടൻ എന്തിനാ ഈ ഒളി ഒളിച്ചുകളി നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തതെന്ന് അർജുൻ ഇങ്ങനെ ആമിയോട് പറയണു. ആമി അന്നേരം പേടിച്ച് നിൽക്കുക. അഭിരാമി ആരാണെന്ന് പറഞ്ഞാൽ അറിയാത്ത ആരാ ഇന്ദീവരത്തിലുള്ളത്? അതിനെന്താ പ്രശ്നം? ശേ, നീയും സൂരജും എത്ര തവണ അവിടെ വന്നിരിക്കണു, നിനക്കൊന്ന് പറഞ്ഞൂടായിരുന്നോ? ഇപ്പൊ കുറെ വർഷമായിട്ട് കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലെന്നല്ലേ ഉള്ളൂ, പിന്നെന്താ? ദേ ഞാൻ ഗൗതമേട്ടനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ഗൗതമനെ വിളിക്കാൻ തുടങ്ങുമ്പോൾ വേണ്ട വിളിക്കണ്ടെന്ന് പറഞ്ഞ് ആമി തടഞ്ഞു. വേണ്ട വിളിക്കണ്ടെന്ന് പറഞ്ഞു. അർജുൻ അന്നേരം ഇങ്ങനെ നോക്കുക, എൻ്റെ കാര്യം അറിഞ്ഞതായി അർജുൻ ഭാവിക്കാനും നിൽക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ മനസ്സിലായില്ല എന്താ കാര്യം എന്ന് അർജുൻ ചോദിച്ചു. ഞാൻ ഞാനിപ്പോൾ നിങ്ങളുടെ പഴയ ആമിയല്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അർജുൻ ഒന്ന് ഞെട്ടി. പിന്നെ അപ്പോഴാണ് നമ്മുടെ ആമി കഥകളെല്ലാം അർജുനോട് പറയുന്നത്. ഇത് കേട്ട് അർജുൻ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അർജുന് വാക്കുകൾ കിട്ടുന്നില്ല പറയാനായിട്ട്. അങ്ങനെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞല്ലോ. കാടംകൊല്ലി മിഷനെക്കുറിച്ചും ന്യൂസ് ചാനലിലും പത്ര റിപ്പോർട്ടുകളിലും ഒക്കെ വന്നിരുന്നില്ലേ, അതിലെ അഖില ഞാനാണ്, അതിലെ മെയിൻ കമാൻഡിങ് ഓഫീസർ സൂരജ് ആയിരുന്നു എന്നും പറഞ്ഞു. അങ്ങനെ അതൊക്കെ കേട്ട അർജുൻ ഇങ്ങനെ നടുങ്ങി നിൽക്കുക കേട്ടോ. ഇപ്പോൾ സൂരജ് ജീവനോടെ ഇല്ല എന്നുള്ള കാര്യവും പറഞ്ഞു. പിന്നെ നമ്മുടെ അർജുൻ പഴയ ഇവരുടെ കുട്ടിക്കാലത്തെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു ഇതെല്ലാം ഓർത്തെടുക്കുകയാണ് നമ്മുടെ അർജുൻ. അപ്പോൾ ഗൗതമേട്ടൻ എങ്ങനെയാ നീയാണ് എന്നുള്ള സത്യം അറിഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചു അർജുൻ അന്നേരം ആമിയോട്. സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ കാടംകൊല്ലിയിൽ ഉണ്ടായിരുന്നെന്നും പിന്നെ രക്ഷപ്പെടാനായിട്ട് അവർക്ക് ഗർഭിണിയായ ഞാനൊരു തടസ്സമായി മാറി, അങ്ങനെ അവരെന്നോട് ഓടി രക്ഷപ്പെട്ടോളാനായിട്ട് പറഞ്ഞു, അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്നു ഉള്ള കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവ ഈ ആമി രാത്രി കാട്ടിലൂടെ നടന്നു വരുന്ന സമയത്ത് ഗൗതത്തിൻ്റെ വണ്ടി വന്നതും കണ്ടതും, അപ്പോൾ ആ സമയത്ത് ഗൗതം എന്നെ തിരിച്ചറിയാത്ത കാര്യവും ഞാൻ തന്നെയാണ് വെളിപ്പെടുത്തിയതെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ആമി പറയുക. പക്ഷേ അപ്പോഴേക്കും അപ്പോഴേക്കും സൂരജിനെ ഗൗതമനും സംഘവും തീർത്തിരുന്നു. അത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ ഞെട്ടി കേട്ടോ. ശരിക്കും അർജുൻ അത് സഹിക്കാൻ പറ്റിയില്ല. അർജുൻ ഒരുപാട് ഒരുപാട് സങ്കടമായി. നിനക്ക് ഓർമ്മയില്ലേ ഒരുമിച്ച് നിങ്ങളെല്ലാവരും നീന്താൻ പോയത്? അന്ന് അന്ന് ഗൗതം വെള്ളത്തിൽ വെള്ളത്തിൽ മുങ്ങിത്താണത്, അന്ന് സൂരജ് അവനെ രക്ഷിച്ചത്, അതെല്ലാം നേരം ഒരു നിമിഷം നമ്മുടെ അർജുൻ ആലോചിക്കാം. അപ്പോൾ അന്ന് അവൻ്റെ ജീവൻ രക്ഷിച്ച ആ ആ കൂട്ടുകാരൻ്റെ സ്നേഹം അവന് മറക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് അവൻ അങ്ങ് തീരുമാനിച്ചു. പിന്നെ അന്ന് തൊട്ട് നമ്മുടെ ഗൗതം ചെയ്ത നന്മകളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ അർജുനോട് പറയാം ആമി.
അങ്ങനെ ദേ നമ്മുടെ ഗൗതം പറഞ്ഞതെല്ലാം അർജുനോട് പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ ഈശ്വര, ആ കടപ്പാടിൻ്റെ പേരിൽ എന്ത് ഈ ഏട്ടൻ കാണിച്ചിരിക്കുന്നത്? ഗൗതമേട്ടൻ ഇപ്പം അനുഭവിക്കുന്നത് എന്താണെന്ന് അറിയാമോ ആമിക്ക്? അപ്പോൾ കുറേയൊക്കെ അറിയാമെന്ന് ആമി പറഞ്ഞു. അതാ അർജുനോട് ഞാൻ എല്ലാം തുറന്നു പറയാൻ തയ്യാറായത്. ഞാൻ കാരണം ഗൗതമിൻ്റെ ജീവിതം ഒരിക്കലും തകരാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞു കേട്ടപ്പം പക്ഷെ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയോ എന്ന് എനിക്ക് പേടിയുണ്ടെന്നുള്ള കാര്യം നമ്മുടെ അർജുൻ പറയുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആമിക്കും ആകെ ടെൻഷനും വെപ്രാളവും ഒക്കെ കയറി തുടങ്ങി. എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ആമിക്കും അറിയില്ലല്ലോ. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ കാണിക്കുന്നത് നന്ദയെയും ഗൗതത്തിനെയാണ്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്നു. നിനക്ക് എന്ത് കാര്യവും എന്നോട് ചോദിക്കാമായിരുന്നു, അതിന് ഡി ജി പി സാറിനെ പോയി കണ്ടത് വളരെ മോശമായി പോയി എന്ന് ഗൗതം നന്ദയോട് പറയുമ്പോൾ ഞാൻ ചെയ്ത പ്രവർത്തികൾ അതെന്തോ ആയിക്കോട്ടെ, അതിനെ വിലയിരുത്താനോ മാർക്കിടാനോ സാറ് ശ്രമിക്കണ്ടെന്ന് പറഞ്ഞു. ഒരു കാര്യം മാത്രം സാറിനോട് ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കട്ടെ എന്ന് ചോദിച്ചു നന്ദ. ആരാണ് ഈ അഭിരാമി? ഓ എന്ന് പറഞ്ഞ് നിൽക്കുക നമ്മുടെ ഗൗതം. പറയാനോ പറഞ്ഞത് ആരാ? അപ്പൊ പല തവണ ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞല്ലേ, അതിൽ കൂടുതൽ എന്തെങ്കിലും മുൻ നിങ്ങളുടെ നാവിൽ നിന്ന് വീഴുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ നിനക്കെന്ത് വിശ്വസിക്കണോ നീ അത് വിശ്വസിച്ചോ, സത്യം എനിക്കറിയാം, ഈശ്വരനും യഥാർത്ഥ സത്യം എന്താണെന്ന് എനിക്കും അറിയാം. ആ സത്യം പോലീസിൽ അറിയിക്കണമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ എനിക്കുള്ളൂ എന്നുള്ള കാര്യം നന്ദ പറഞ്ഞു. എന്താ ഗൗതം സാറൊന്ന് നടുങ്ങിയോ എന്ന് നന്ദ ചോദിച്ചു. ഗൗതം പേടിച്ച് നിൽക്കുക കേട്ടോ. ആ സമയം നമ്മുടെ നന്ദ എല്ലാം അങ്ങ് തുറന്നു പറയുക. കള്ളന്മാരും കൊലപാതകികളും ഒക്കെ പോലീസെന്ന് കേട്ടാൽ നടുങ്ങാറുണ്ട്, അങ്ങേയറ്റം തീവ്രവാദികളും നടങ്ങ നടുങ്ങാറുണ്ട്. നന്ദ നീ എന്തൊക്കെയാന്ന് ചോദിച്ചപ്പോഴത്തേനും കൈവച്ച് തടഞ്ഞു, മിണ്ടരുതെന്നും പറഞ്ഞു. ഒരു I P S I P S officer ഇതുപോലെ പറയുമ്പോൾ പേടിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് നന്ദ പറയാം. സാറിനെന്താ കള്ളന്മാരോ കൊലപാതകികളും ഒക്കെ ആയിട്ട് ഇല്ലീഗൽ ബന്ധമുണ്ടോ എന്ന് നന്ദ ചോദിച്ചു. അതോ തീവ്രവാദികളുമായിട്ടാണോ സാറിന് ബന്ധമുള്ളത് എന്നൊക്കെ ചോദിച്ചപ്പോൾ പാവം നമ്മുടെ ഗൗതത്തിന് പേടിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ എന്താ ഒന്നും മിണ്ടാനില്ലേ, ഒന്നും മിണ്ടുന്നില്ലേ എന്നൊക്കെ നന്ദ ചോദിക്കാം. അപ്പോൾ നീ എന്തോ തെറ്റിദ്ധരിച്ചാ സംസാരിക്കുന്നതെന്ന് ഗൗതം പറഞ്ഞപ്പോൾ മതി നിർത്ത, ഇനി നിങ്ങൾ സംസാരിക്കണ്ടെന്ന് പറയാം നന്ദ. എൻ്റെ തെറ്റിദ്ധാരണയാണല്ലേ, ഇതൊക്കെ കേട്ട് കേട്ട് ഞാൻ മടുത്തു, നിങ്ങളെല്ലാം ശരിയായിട്ട് തന്നെ ചെയ്യും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ഒരു വിഡ്ഢിവേഷം കെട്ടിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങളുടെ കാമുകയുണ്ടല്ലോ അഭിരാമി, അവൾ ഇരിക്കുന്നിടത്ത് പോലീസ് വരും കാണണോ എന്നിങ്ങനെ ചോദിക്കുമ്പം ഏയ് നോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടു നമ്മുടെ ഗൗതം. അപ്പൊ എങ്കിൽ എൻ്റെ ചോദ്യത്തിന് ഉത്തരം എന്താ, ആരാണ് ഈ ക്യാപ്റ്റൻ അഖില എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഗൗതം നടുങ്ങി വിറച്ചില്ലേ. ഗൗതം പേടിച്ച് നിൽക്കുക. രാജ്യത്തിനെതിരെ നിൽക്കുന്ന തീവ്രവാദിയാണോ ഭാര്യ വേഷത്തിൽ ഒരു I P എസ്സുകാരനായി നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം വെട്ടി വേർക്കാൻ തുടങ്ങി. നന്ദ എന്ന് വിളിച്ചപ്പം യെസ് ഓർ നോ മാത്രം പറഞ്ഞാൽ മതി എന്ന് നമ്മുടെ നന്ദ ചോ പറയുക. ഞാൻ പറഞ്ഞല്ലോ എന്നെ നിർബന്ധിക്കരുത്, പോലീസിനെ വിളിക്കാൻ എന്നെ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞപ്പം നന്ദ പ്ലീസ് അറിയണം സാർ, നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം എന്നും പറഞ്ഞ് നന്ദ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. അത്രയും നീതിയെങ്കിലും നിങ്ങൾ എന്നോട് കാണിച്ചേ പറ്റൂ എന്ന് നന്ദ പറഞ്ഞപ്പം പറയാതിരിക്കാൻ നിവർത്തിയില്ലാതായി നമ്മുടെ ഗൗതത്തിന്. ആ യെസ് എന്ന് പറഞ്ഞു. ദേ നമ്മുടെ നന്ദ ഒരു നിമിഷത്തേക്ക് എന്താ പറയേണ്ടത്, വല്ലാത്തൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിപ്പോയി. ഏത് സാഹചര്യത്തിലാണ് അവളെ സംരക്ഷിക്കേണ്ടി വന്നതെന്നുള്ള സത്യം ഞാൻ പറയാം എന്ന് പറയുമ്പോൾ വേണ്ട, കേൾക്കണ്ടേ എനിക്ക്, ഒരു പോലീസുകാരൻ്റെ മകളെ ഞാൻ, നിങ്ങൾ പോലെ നിങ്ങളെപ്പോലെ ഒരു ക്രിമിനൽ പറയാൻ പോകുന്ന കഥ എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും എന്ന് നന്ദ പറഞ്ഞപ്പോൾ നന്ദ എന്നും പറഞ്ഞു വിളിച്ചു ഗൗതം. എന്താ ക്രിമിനൽ എന്ന് വിളിച്ചപ്പോൾ നിങ്ങൾക്ക് പൊള്ളിയോ? ഗൗതം ഒന്നും മിണ്ടിയില്ല. എങ്കിൽ നിങ്ങളിത് കേട്ടോ, ഞാൻ മാത്രമല്ല നാളെ ഈ ലോകം മുഴുവനും നിങ്ങളെ വിളിക്കാൻ പോകുന്ന പേരാ അത്, കാക്കിയിട്ട ക്രിമിനൽ എന്ന്. അതൊക്കെ കേട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ തരിച്ചു നിൽക്കുക കേട്ടോ. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഷെയിം തോന്നുകയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പം നിർത്ത, ദേ നീ ക്രോസിങ് the limit, അപ്പം നിർത്താൻ തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട്. നിങ്ങളെപ്പോലെ ഒരു ക്രിമിനൽ ഒരാഭാസൻ അണിയിച്ചു തന്ന താലിയും കഴുത്തിലിട്ടുകൊണ്ട് നടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് നന്ദ ഇങ്ങനെ പറയുമ്പം നന്ദ എന്നും പറഞ്ഞു ഗൗതം ഇങ്ങനെ വിളിച്ചു കേട്ടോ. അങ്ങനെ നന്ദയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എടുത്തിയാട്ടത്തിൻ്റെ പേരിൽ കഴുത്തിൽ കിടന്ന താലി ഊരി ഗൗതത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. അങ്ങനെ ഗൗതത്തിൻ്റെ മുഖത്തേക്ക് ആ താലി പിടിച്ചു കഴിഞ്ഞപ്പോൾ ഗൗതം അത് കണ്ട് എന്താ പറയുന്നത് തകർന്നു പോയി. ആ താലി കയ്യിലെടുത്ത് ഗൗതത്തിൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയുന്ന നന്ദയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എന്തായാലും അർജുൻ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി വരുമ്പോഴേക്കും ഇവിടെ നന്ദ അവിവേകം കൊണ്ട് കുറച്ച് കടന്ന കൈ ചെയ്തു പോയി. ഇനി അതിൻ്റെ ബാക്കിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് തുടർന്നുള്ള എപ്പിസോഡുകളിൽ കാണാം. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് വരെ നിങ്ങൾ നമ്മുടെ ചാനലിന് തന്നിരിക്കുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫോണുകളിലേക്ക് എത്തുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുകയാണ്. Thank you, see again, take care, bye bye.